ചെറിയ കുട്ടികളുമായി ഹറമിലെത്തുന്നവർ അവരെയും കൊണ്ടു നടക്കാൻ ഏറെ പ്രയാസപ്പെടാറുണ്ട്. അവർക്കായി രണ്ട് ചിൽഡ്രൻസ് നഴ്സറികൾ ആണ് ഹറമിൽ ഒരുക്കിയിട്ടുള്ളത്. മസ്ജിദുൽ ഹറമിലെ മൂന്നാം എക്സ്പാൻഷൻ നടക്കുന്ന ഭാഗത്തുള്ള ഹറം എമർജൻസി ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് നിന്ന് എസ്കലേറ്റർ കയറിയാൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കുട്ടികൾക്കുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളെ സ്വീകരിക്കാൻ വിപുലമായ സൗകര്യങ്ങളോടെയും ആകർഷണത്തോടെയുമാണ് ചിൽഡ്രൻസ് കെയർ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. 1 മുതൽ 10 വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്കും 1 മുതൽ 8 വയസ്സ് പ്രായമായ ആൺകുട്ടികൾക്കുമാണ് പ്രവേശനം. ഐഡന്റിറ്റി കാർഡ്, ഇക്കാമ, പാസ്പോർട്ട് ഏതെങ്കിലും ഒന്ന് നൽകിയാൽ പ്രവേശനം അനുവദിക്കും. ഒരു ദിവസം 1500 കുട്ടികളെ സ്വീകരിക്കാൻ സെന്ററിന് ശേഷിയുണ്ട്. ബിരുദന്മാരായ കുട്ടികൾക്ക് തുറക്കാനാവാത്ത ഡിജിറ്റൽ സ്മാർട്ട് ഡോറുകളാണ് സെന്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രായവ്യത്യാസം അനുസരിച്ച് മൂന്ന് കാറ്റഗറികളായിട്ടാണ് ഇവിടെ കുട്ടികളെ സ്വീകരിക്കുക. സംസം കിണർ എന്നാണ് ഈ സെന്ററിന്റെ പേര്. കാരണം ഇവിടെ സംസം കിണറിന്റെ ഒരു മാതൃക തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളെ പരിചരിക്കാൻ പ്രത്യേകം പരിശീലനം ലഭിച്ച വനിതാ വളണ്ടിയർമാർ ഇവിടെ മുഴുവൻ സമയം ഉണ്ടായിരിക്കും. അവർക്കാവശ്യമായ കളിപ്പാട്ടങ്ങളും വൈജ്ഞാനിക പുസ്തകങ്ങളും ഗെയിമുകളും ഉപകരണങ്ങളും ഇവിടെയുണ്ട്. പ്രവാചക ചരിത്രവും മക്ക ചരിത്രവും കുട്ടികൾക്ക് വായിക്കാനായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം, ഡൈനിങ് ഹാൾ, TV room, ഉറങ്ങാനുള്ള മുറികൾ എന്നിവക്ക് പ്രത്യേക സൗകര്യങ്ങൾ തന്നെ ഉണ്ട്. നിരീക്ഷണ ക്യാമറകളും സ്മാർട്ട് ഡോറുകളും കുട്ടികളുടെ സുരക്ഷിതത്വം ഇവിടെ ഉറപ്പുവരുത്തുന്നു. ഇത്രയധികം സൗകര്യങ്ങളുണ്ടായിട്ടും ആകെ ഹറമിലെത്തുന്ന തീർത്ഥാടകരുടെ 11% കുട്ടി സന്ദർശകർ മാത്രമാണ് ഇവിടെ എത്തുന്നത്. പലർക്കും ഈ സെന്ററിനെ കുറിച്ച് കാര്യമായി അറിയില്ല. 3 മണിക്കൂർ നേരം ഈ സെന്ററിൽ സൗജന്യമായി നിൽക്കാം. 3 മണിക്കൂറിന് ശേഷം ചെറിയ ഫീസും ഈടാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റി സെന്ററുമായി ബന്ധപ്പെടാം.